ഹലോ ഫ്രണ്ട്സ്, ലാച്ചി സൈക്കിൾ മാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ മോട്ടോറാഡിന്റെ T-REX AIR എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സൈക്കിളാണ്. ഇതൊരു twenty nine inch wheel size വരുന്ന സൈക്കിളാണ്. ഫ്രണ്ട് സസ്പെൻഷൻ ഉണ്ട്, hundred M M travel suspension ആണ്. ഫ്രണ്ട് വീൽസ് വന്നിട്ട് ക്വിക്ക് റിലീസ് ആണ്. ക്യു ആർ റിലീസ് വരുന്ന ഹബ്ബ് വരുന്ന ക്വിക്ക് റിലീസ് വീൽസ് ആണ് ഫ്രണ്ടിൽ വരുന്നത്. ഡിസ്ക് ബ്രേക്സ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടും റയറും കമ്പനി. പിന്നെ ഇതിൽ ഫ്രെയിം വന്നിട്ട് ഹൈ ടെൻ സ്റ്റീൽ, അഞ്ചു വർഷം വാറണ്ടി വരുന്ന ഫ്രെയിമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. എം ടി ബി ഫ്രെയിമാണ്. അതേപോലെ തന്നെ ഏഴ് ഗിയർ ഇതിൽ വരും. അതിൽ ടോണി ഡിറൈലേഴ്സ് കൊടുത്തിട്ടുണ്ട് കമ്പനി. അതേപോലെ തന്നെ ഷിഫ്റ്റേഴ്സ്, ടേണി ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. തം ഷിഫ്റ്റർ ആണ് വരുന്നത്. നോർമൽ തം ഷിഫ്റ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഷിമാനോന്റെ സ്റ്റാൻഡേർഡ്സിൽ വരുന്ന ഷിഫ്റ്റർ ആണ്. ഷിമാനോ സിസിന്റെ ഷിഫ്റ്റർ ആണ് വരുന്നത്. അതൊക്കെയാണ് ഇതിന്റെ മെക്കാനിക്കൽ ഫീച്ചേഴ്സ്. ഇനി ഇതിന്റെ ഇലക്ട്രിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് മോട്ടോർ വന്നിട്ട് two fifty watts powerful motor, ഈ മോട്ടോറാഡിന്റെ മോട്ടോർ വന്നിട്ടുണ്ട്. അതിൽ one year replacement warranty company കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ battery ten point two five A H lithium ion battery, രണ്ടു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോടുകൂടി ബാറ്ററി വരുന്നുണ്ട്. ബാറ്ററി ഡിറ്റാച്ചബിൾ ആണ്. നമുക്ക് ഒരു കീ തിരിച്ചു കഴിഞ്ഞാൽ ബാറ്ററി അയച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് റൂമിലൊക്കെ കൊണ്ടുപോയി, ഫ്ലാറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് റൂമിൽ തന്നെ വെച്ചിട്ട് ഇത് ചാർജ് ചെയ്യാൻ പറ്റും. മൊബൈൽ പോലെ ചാർജ് ചെയ്യാൻ പറ്റും. ബാറ്ററി ചാർജിങ് പോർട്സ് ഇവിടെ ഉണ്ട്. ഇനി അത് നേരെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഫിറ്റ് ആയിക്കോളും. കീ ഇട്ട് ടൈറ്റ് ചെയ്യാം. അപ്പം അതാണ് ബാറ്ററിയുടെ കാര്യം. പിന്നെ വരുന്നത് ഈ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് ഒരു ഫുൾ ചാർജിൽ ഫാസ്റ്റ് ചാർജിങ് ആണ്. ടു ടു ത്രീ ഹവേഴ്സിൽ ഫുൾ ചാർജ് ആകും ബാറ്ററി. അപ്പൊ ഇതിന്റെ ബാക്കപ്പ് എന്ന് പറയുന്നത് ഫുൾ ത്രോട്ടിൽ കൊടുത്ത് പോവുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാപ്പ നാൽപ്പത്തഞ്ച് kilometre up to forty five kilometre ആണ് കമ്പനി പറയുന്നത്. ഇനി പെഡൽ അസിസ്റ്റ് ആണെങ്കിൽ പെഡൽ കറക്കുമ്പോൾ മോട്ടോർ പുഷ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് almost up to fifty kilometre വരെ ഇതിന്റെ റേഞ്ച് വരുന്നതാണ്. പിന്നെ വരുന്നത് ഇതിന് ഒരു എൽ സി ഡി മോണിറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ എൽ സി ഡി മോണിറ്ററിൽ നമുക്കുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യമായ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ എറേഴ്സ് പെട്ടെന്ന് ഡീകോഡ് ചെയ്ത് കാണിക്കും. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റിക്കഴിഞ്ഞാൽ ഇതിൽ എറർ കോഡ് കാണിക്കുന്നതാണ്. പിന്നെ ഇത് ഓഡോമീറ്റർ ആണ്. ഇതിൽ ബാറ്ററിയുടെ വോൾട്ടേജ് കാണിക്കും, പിന്നെ സ്പീഡ് കാണും, പിന്നെ ഇതിൽ പിന്നെ ഇതിന്റെ പെഡൽ അസിസ്റ്റിന്റെ പവർ അപ് ടു ഫൈവ് വരെ പവർ ഉള്ളത് അത് കാണിക്കും. പിന്നെ ഇത് എനർജി മോഡ് ഉണ്ട്, P A S mode one to five വരെ മോഡ് വരുന്നുണ്ട്. പിന്നെ ബാറ്ററി എനർജി ഡിസ്പ്ലേയിൽ കാണിക്കും. പിന്നെ കമ്പനി ഇതിൽ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നതിന്റെ കൂടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹോൺ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. എക്സ്ട്രാ വാങ്ങേണ്ടതില്ല, ബേസ് മോഡലൊക്കെ ഇത് എക്സ്ട്രാ വാങ്ങിക്കേണ്ടതാണ്. അപ്പം അതൊക്കെയാണ് ഇതിന്റെ ബേസിക് ഫീച്ചേഴ്സ്. പക്ഷെ ഇതിൽ വേറൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ട്, അതാണ് CRUISE CONTROL. നമ്മൾ കാറിലൊക്കെ കാണുന്ന പോലത്തെ CRUISE CONTROL. നമ്മളിപ്പോ ഒരു സ്പീഡിൽ ഇപ്പം say twenty five kilometre per hour, അതിന്റെ ടോപ്പ് സ്പീഡാണ് twenty five kilometre per hour എന്നുള്ളത്. ആ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ CRUISE CONTROL ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടതില്ല. വണ്ടി നമുക്ക് ഒരു സ്പീഡിൽ, ഒരു പെർട്ടിക്കുലർ സ്പീഡിൽ ഇത് പോയിക്കോളും. നമ്മൾ റൈഡ് ചെയ്തുകൊണ്ടിരുന്ന സ്പീഡിൽ വണ്ടി പോകുന്നതാണ്. അതാണ് CRUISE CONTROL. പിന്നെ വേറൊരു ഹെൽപ്ഫുൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സമയത്ത് ഇത് ഇറങ്ങി നടക്ക് നടന്ന് തള്ളിപ്പോകേണ്ട അവസ അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ വാക്ക് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ഈ വാക്ക് എന്ന് പറഞ്ഞ മോഡിൽ മോഡിൽ നമ്മൾ നടക്കുന്ന സ്പീഡിൽ ഈ വണ്ടിന്റെ മോട്ടോർ വർക്ക് ചെയ്യും. അപ്പൊ നമ്മൾ ഒരുമിച്ചിട്ട് ഇതിന്റെ കൂടെ നടന്നു പോവാം. ഇത് തള്ളിയിട്ട് ഇതിന്റെ വെയിറ്റ് കൂടി നമ്മൾ താങ്ങേണ്ടതില്ല. അത് വാക്ക് എന്നുള്ള മോഡിൽ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്പീഡിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതിന്റെ കൂടെ നടന്നു പോകാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എം ആർ പി വന്നിട്ട് നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് പ്രൈസ് വന്നിട്ട് മുപ്പത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസ്കൗണ്ട് പ്രൈസിന് ഇപ്പൊ ഈ വണ്ടി അവൈലബിൾ ആണ്. നമ്മളെ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി എൻക്വയറീസ്, വണ്ടി ടെസ്റ്റ് ഡ്രൈവോ എങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ സ്റ്റോറുമായിട്ട് ബന്ധപ്പെടാം. താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. Thank you for watching the video. Bye.